ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ജീവിതത്തിന്റെ ആവേശങ്ങൾക്കിടയിൽ മങ്ങിപ്പോയ, അണഞ്ഞുപോയ വിശ്വാസനാളങ്ങളെ തെളിയിച്ചെടുക്കുന്നതിനുള്ള ഒരു കാലഘട്ടമാണ് നോമ്പ്. ഇന്നത്തെ ചിന്തയ്ക്കായി നൽകിയിരിക്കുന്ന വിഷയം നോമ്പ് ഭാരങ്ങളുടെ കാലം എന്നതാണ്. അതിനാധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം അപ്പോസ്തല പ്രവർത്തികൾ നാലാം അധ്യായം അതിന്റെ പതിനൊന്നാം വാക്യം. വീട് പണിയുന്നവരായ നിങ്ങൾ തള്ളിക്കളഞ്ഞിട്ട് കോണിന്റെ മൂലയ്ക്കായി തീർന്ന കല്ല് ഇവൻ തന്നെ. നോമ്പ് കാലവുമായി ബന്ധപ്പെടുത്തുമ്പോൾ വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ദൈവവചനമാണ് ഇപ്പോൾ വായിച്ചു കേട്ടത്. വളരെ പ്രശസ്തനായ ഒരു ശില്പി ഉണ്ടായിരുന്നു. അദ്ദേഹം യാത്രകൾ വളരെയേറെ ഇഷ്ടപ്പെടുന്ന വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിന്റെ യാത്ര ഒരു ദിവസം വനമേഖലയിലേക്കാണ് അദ്ദേഹം പോയത്. യാത്രക്കിടയിൽ വളരെയേറെ ക്ഷീണിതനായ അദ്ദേഹം ഒന്ന് വിശ്രമിക്കുന്നതിനായി തയ്യാറെടുക്കുകയും വിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ വിശ്രമവേളയിൽ വളരെയേറെ സ്വപ്നങ്ങൾ അദ്ദേഹം കാണുകയാണ്. അദ്ദേഹം കണ്ട സ്വപ്നങ്ങൾ അന്ന് വരെ അദ്ദേഹം പണിതു തീർത്ത ശില്പങ്ങളെയാണ്. പെട്ടെന്ന് ഞെട്ടിയുണർന്ന ശില്പിക്ക് ഒരാഗ്രഹമുണ്ടായി. താൻ ഇതുവരെ പണിത ശില്പങ്ങളിൽ വെച്ച് വളരെ മനോഹരമായ ഒരു ശില്പം ചെയ്യേണ്ട സമയമായിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ആഗ്രഹ സഫലീകരണത്തിനായി ആ വനമേഖലയിൽ മുഴുവനായി അദ്ദേഹം ഒരു കല്ലിനായി തിരച്ചിൽ നടത്തുന്നു. തിരച്ചിലിന്റെ ഫലമായി അദ്ദേഹത്തിന് രണ്ട് കല്ലുകൾ ലഭ്യമാവുകയും ചെയ്യുന്നു. ആദ്യത്തെ കല്ല് എടുത്ത് തന്റെ ശില്പം കൊത്തുന്നതിനായി അദ്ദേഹം ആരംഭിക്കുന്നു. പക്ഷേ ഈ വേദനകൾ സഹിക്കാൻ ആ കല്ല് തയ്യാറാകുന്നില്ല. ഒരു തരത്തിലും ശില്പിയുമായി പൊരുത്തപ്പെടാത്ത കല്ലിനെ അദ്ദേഹം ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അദ്ദേഹം രണ്ടാമത്തെ കല്ലെടുത്ത് തന്റെ ശില്പത്തെ കൊത്തുന്നതിനായി ആരംഭിക്കുന്നു. എല്ലാ വേദനകളും സഹിച്ച് ശില്പിയോടൊപ്പം സഹകരിക്കുന്ന കല്ലിനെ നമുക്ക് അവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അവസാനം ആ കല്ലിൽ നിന്ന് വളരെ വളരെ മനോഹരമായ ഒരു രൂപം ആ ശില്പി കൊത്തിയെടുക്കുന്നതായി ഈ കഥയിൽ പറയുന്നു. വർഷങ്ങൾക്ക് ശേഷം ഈ ശില്പി ഒരു മ്യൂസിയം സന്ദർശിക്കുന്നതിന് ഇടയാവും. അന്ന് അവിടെ കണ്ട കാഴ്ച അദ്ദേഹത്തെ വളരെയേറെ അത്ഭുതപ്പെടുത്തി. മുൻപ് അദ്ദേഹം ആഗ്രഹത്തോടെ ചെയ്ത ആ ഒരു ശില്പമാണ് ഇന്ന് ആ മ്യൂസിയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണത്തിൽ ഒന്നായി മാറിയിരിക്കുന്നത്. നാം ഇതിലൂടെ ചിന്തിക്കേണ്ട കാര്യമെന്നത്, വളരെയേറെ കഷ്ടപ്പെട്ട പാടുകൾ വരുമ്പോൾ അതിലെല്ലാം തളർന്നു പോകാതെ മുന്നോട്ട് പോകുവാൻ നാം ശ്രമിക്കണം. ആ ശ്രമഫലത്തിന്റെ ഒടുവിൽ നമുക്കൊരു വിജയം ഉണ്ടാകുമെന്ന് ഈ കഥ നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. നാൽപ്പത് ദിവസത്തിന്റെ നോമ്പ് ദിനങ്ങളിലായിരിക്കുന്ന നാം ഓരോരുത്തരും പല ആഗ്രഹങ്ങളും മാറ്റിവെച്ച് പല സഹനങ്ങളിലൂടെയാണ് ഈ നോമ്പ് തീർക്കുന്നത്. ഈ നോമ്പിന് ഒടുവിൽ, ഈ സഹനത്തിന് ഒടുവിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ട് എന്ന് വളരെ വ്യക്തമായി കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജീവചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതായത് മുപ്പത്തിമൂന്നാമത്തെ വയസ്സിൽ നൂറ് കിലോയിലധികം ഭാരമുള്ള ക്രൂശുമെടുത്ത് ഗോൽഗോഥായിൽ ക്രൂശീകരിക്കപ്പെടുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ക്രൂശീകരണത്തിന് മുൻപായി വളരെയേറെ അപമാനങ്ങളും അടികളും ഏൽക്കുന്ന ഒരു കർത്താവായ യേശു ക്രിസ്തുവിനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇതിലെല്ലാം ഉപരി ക്രൂശീകരണത്തിനൊടുവിൽ ഒരു ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമാണെന്ന് കർത്താവായ യേശുക്രിസ്തുവിന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. നോമ്പ് നാളുകളിൽ നാം എടുക്കുന്ന ഓരോ സഹനങ്ങളും നമ്മുടെ ജീവിതത്തിന്റെ മാറ്റുകൂട്ടുന്നതിനുള്ള ഒരു ആയുധമായി മാറുമെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ പല സഹനങ്ങളും നാം അനുഭവിക്കുമ്പോൾ കർത്താവ് യേശു ക്രിസ്തുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന്.